രാധേശ്യാം. എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യത്തിൽ വിശാലയിൽ വെച്ച്, വിശാല പട്ടണത്തിൽ അല്ലെങ്കിൽ വിശാല നദീതീരത്ത് ബദരിയിൽ വെച്ച് നാരദ മഹർഷിയും സനത്കുമാര മഹർഷിമാര് സനത്കുമാരാദികളും തമ്മിൽ ഉണ്ടായതായ സംഗമം. അപ്പോൾ ദീനമുഖനായിട്ടും ചിന്താതുരനായിട്ടും ശൂന്യചിത്തനായിട്ടും ഒക്കെ ഇരിക്കുന്നതായ നാരദ മഹർഷിയോട് അങ്ങേക്ക് എന്തേ ഇങ്ങനെയൊരവസ്ഥ എന്ന് സനത്കുമാരാദികൾ ചോദിക്കുന്ന രംഗമാണ് നമ്മൾ കഴിഞ്ഞ തവണ അനുസ്മരിച്ചത്. അതിന് മറുപടിയായിട്ട് നാരദ മഹർഷി താൻ നടത്തിയ ഒരു ഭൂപര്യടനം അതിനെക്കുറിച്ച് പറയുകയാണ് ഉണ്ടായത്. താൻ ഭൂമി മുഴുവൻ സഞ്ചരിച്ചപ്പോൾ അവിടെ കണ്ടതായിട്ടുള്ള കാഴ്ചകൾ. നാരദ മഹർഷി പറയുന്നു, അഹം തു പൃഥ്വീം യാതഃ, ഞാൻ ഭൂമിയിൽ പോയി. എന്തേ ഭൂമിയിൽ പോയതിന് കാരണം എന്ന് ചോദിച്ചാൽ ജ്ഞാത്വാ സർവോത്തമാം ഇതി, സർവോത്തമയാണ്, ഏറ്റവും ഉത്തമമാണ് ഭൂമി എന്ന് കരുതിക്കൊണ്ട് ഞാൻ ഭൂമി മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. പുഷ്കരം, പ്രയാഗം, കാശി, ഗോദാവരി, ഹരിക്ഷേത്രം, കുരുക്ഷേത്രം, ശ്രീരംഗം, സേതുബന്ധനം, അതായത് രാമസേതു, ഇങ്ങനെയുള്ള തീർത്ഥങ്ങളിലൊക്കെ അവിടെയും ഇവിടെയുമായിട്ട് ഞാൻ സഞ്ചരിച്ചു. പക്ഷേ നാപശ്യം കുത്രചിച്ഛർമ്മ മനസ്സന്തോഷകാരകം, എവിടെയും മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന രീതിയിൽ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. മാത്രല്ല, കലിന അധർമ്മമിത്രേണ, അധർമ്മമിത്രമായിട്ടുള്ള കലി ഇപ്പോ ധരേയം ബാധിതാധുന, ധര ഭൂമിയെ ബാധിച്ചിരിക്കുന്നു. എവിടെ നോക്കിയാലും എവിടെയും സത്യമില്ല, തപസ്സില്ല, ശൗചമില്ല, ദാനമില്ല, ദയയില്ല. വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളവരായിട്ട് ജനങ്ങളെ കാണുന്നു. പോരാ, വരാകാഹ കൂടഭാഷിണഃ, കൊള്ളരുതായ്മകൾ ഒക്കെ നിസാരമായിട്ട് കാണപ്പെടുന്ന ആളുകൾ, സാരമായതിനെ തേടുന്നവരായിട്ട് ആരെയും കണ്ടില്ല. പിന്നെ കൂടഭാഷിണഃ, കളവ് പറയുന്നവർ ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്നു. മന്ദാഹ സുമന്ദമതയഃ മന്ദഭാഗ്യാഹ, ആലസ്യമുള്ളവരായിട്ടാണ് എല്ലാവരെയും കാണപ്പെടുന്നത്. ബുദ്ധി വേണ്ട രീതിയിൽ ഈശ്വരനിലേക്ക് സഞ്ചരിക്കുന്നവരല്ല എന്നർത്ഥം.
മന്ദബുദ്ധി എന്ന് പറയുമ്പോൾ ബുദ്ധിക്ക് കുറവൊന്നുമില്ല, ലൗകികമായ കാര്യങ്ങളിൽ, അതായത് ഈ ഭൗതികമായ നേട്ടങ്ങൾ നേടാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്നതായിട്ടുള്ള ആളുകൾ, അതിന് മന്ദതയൊന്നുമില്ല, നല്ല ബുദ്ധിയുണ്ട്. പക്ഷേ ഈശ്വരനിലേക്ക് സഞ്ചരിക്കുക, ഈശ്വരൻ എന്ന ലക്ഷ്യത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കിട്ടിയിട്ടുള്ള മനുഷ്യജന്മം ഭഗവാനിലേക്ക് എത്തിച്ചേരാനുള്ളതാണ്, അപ്പം അതിന് വേണ്ടതായിട്ടുള്ള പ്രയത്നം ചെയ്യുകയാണ് വേണ്ടത് എന്ന് ചിന്തിക്കുന്നതിൽ മന്ദബുദ്ധിയായിട്ടുള്ള ആൾക്കാർ. മന്ദഭാഗ്യാഹ, മന്ദഭാഗ്യം എന്ന് പറഞ്ഞാൽ നിർഭാഗ്യമുള്ളവരായിട്ട്, ഭാഗ്യമില്ലാത്തവരായിട്ട് കാണപ്പെടുന്നു. മാത്രമല്ല കലിയുടെ ഉപദ്രവമുള്ളവരാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ തന്നെ അപ്പം അവിടെ കലി പിടിക്കും. കലിയുടെ ഉപദ്രവം ഉള്ളവരാണ്. നല്ല ബലമുള്ള ആളുകൾ, ശക്തിയുള്ളവര് ശക്തി ഇല്ലാത്തവരെ ഉപദ്രവിക്കുന്നതായിട്ട് ഞാൻ കണ്ടു. സന്തഹ പാഖണ്ഡനിരതാഹ, സത്തുക്കളായിട്ടുള്ള ജനങ്ങൾ, സാധുക്കൾ, സജ്ജനങ്ങൾ, അവരാണ് ഈശ്വരനെ കുറിച്ച് പറഞ്ഞ് ഈശ്വരനിലേക്ക് സഞ്ചരിക്കേണ്ട ആളുകളൊക്കെ പാഖണ്ഡ മതത്തെ എന്ന് വെച്ചാൽ ഈശ്വരനില്ല എന്ന് പറയുന്ന വേദവിരുദ്ധമായ മാർഗത്തിൽ തൽ തത്പരന്മാരായിട്ട് താല്പര്യമുള്ളവരായിട്ട് കാണപ്പെടുന്നു. വിരക്താഹ സപരിഗ്രഹാഹ, ഇനി ഗൃഹസ്ഥാശ്രമം നയിച്ച് കൃത്യമായിട്ട് ഗാർഹസ്ഥ്യ ധർമ്മം കൊണ്ട് നടക്കേണ്ടതായ ആളുകളൊക്കെ വിരക്തന്മാരായിട്ട് കാണപ്പെടുന്നു. വിരക്തി വരികയൊക്കെ തന്നെയാണ് വേണ്ടത്. പക്ഷേ എങ്ങനെ വിരക്തി വരണം എന്ന് ചോദിച്ചാൽ ഓരോന്നിനെയും അനുഭവിച്ച് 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 ഇതൊന്നും ശാശ്വതമായിട്ടുള്ള സുഖങ്ങളല്ല, എന്നും സന്തോഷത്തെ തരുന്നതല്ല. ആ കിട്ടുന്ന ആ മൊമെൻറ്റ് അപ്പം മാത്രം സന്തോഷം തരുന്നതാണ്. കിട്ടുമ്പോൾ സന്തോഷിക്കുന്നു, പിന്നീട് അത് പ്രാരബ്ധമായിട്ട് മാറുന്നു. വീണ്ടും കിട്ടുമ്പോൾ സന്തോഷിക്കുന്നു, ആ സന്തോഷം തന്നെ വീണ്ടും പ്രാരബ്ധമായിട്ട് മാറുന്നു. അങ്ങനെ ഓരോന്നിനെയും അറിഞ്ഞ് ഇതൊക്കെ അപ്രസക്തമാണ്, ശാശ്വതമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് വിരക്തി വരണം. ഇവിടെ അങ്ങനെയല്ല, ഗൃഹസ്ഥാശ്രമത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള മടി കൊണ്ട് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ അതിൽ ഒട്ടും ശ്രദ്ധയില്ലാതെ നടക്കുന്നവരായിട്ട് കാണുന്നു. ഈശ്വരനിലേക്ക് ശ്രദ്ധ തിരിഞ്ഞിട്ടുള്ള വിരക്തിയല്ല. എന്തിനോ വിവാഹം കഴിഞ്ഞു, എന്തിനോ കുട്ടികളുണ്ടായി എന്ന രീതിയിൽ അവരുടെ ജീവിതം മുമ്പിലേക്ക് പോകുന്നു എന്നർത്ഥം. അതുപോലെ ഗൃഹങ്ങളിൽ, ഓരോരോ ഗൃഹങ്ങളിലും സ്ത്രീകളുടെ ഭരണം, സ്ത്രീ ആധിപത്യം ഉയർന്നു വരുന്നതായിട്ട് കാണുന്നു. ശ്യാലകഃ ബുദ്ധിദായകഃ, ശ്യാലകന്മാര് എന്ന് വെച്ചാൽ ഭാര്യ സഹോദരന്മാര് ഒക്കെയാണ് ബുദ്ധി ഉപദേശിക്കുന്ന ആൾക്കാർ, ഉപദേഷ്ടാക്കള്.
അതുപോലെ ലോഭം കൊണ്ട്, ധനത്തിലുള്ള ആശ കൊണ്ട് അച്ഛനമ്മമാരെ കന്യകമാരെ വിൽക്കുന്നു. ദമ്പതീനാം ച കൽക്കനം, ദമ്പതികളുടെ ഇടയിലെ കലഹങ്ങളാണ് കാണുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് വേറെ. ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അവിടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുക എന്നത് സ്വാഭാവികം. പക്ഷേ ഇരുന്ന് ചർച്ച ചെയ്ത് അവിടെ രണ്ടു പേർക്കും ഉള്ളതായിട്ടുള്ള സ്പേസ് ആ അതവിടെ കൊടുത്തുകൊണ്ട് രണ്ടുപേരും പറയുന്നതിൽ ഏതാണോ നല്ലത് അതിനെ മറ്റേയാൾ അംഗീകരിച്ചുകൊണ്ട് മുമ്പിലേക്ക് നല്ലൊരു ദാമ്പത്യ ജീവിതം കടന്നു പോകുന്നതിന് പകരം അവരുടെയൊക്കെ ഇടയിൽ കലഹങ്ങളാണ് ഞാൻ കണ്ടത്. ആശ്രമ യവനൈരുദ്ധാഹ, ആശ്രമങ്ങളൊക്കെ തന്നെ യവനൈഹി പാശ്ചാത്യര്, യവനന്മാര്, ഈശ്വര വിശ്വാസമില്ലാത്തവരാൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തീർത്ഥങ്ങള്, സരിത്തുക്കള്, എന്തിന് ക്ഷേത്രങ്ങൾ പോലും ദുഷ്ടന്മാരായവരുടെ കടന്നുകയറ്റം കൊണ്ട് ഈശ്വരനെ ഭജിക്കുന്നതായ ഓരോരോ ഇടങ്ങളും ഇപ്പതാ നഷ്ടമായിരിക്കുന്നു. അതായത് ആ സാത്വികമായിട്ടുള്ള ഭാവം മുഴുവൻ നശിച്ചിരിക്കുന്നു. എവിടെയും യോഗിയില്ല, സിദ്ധന്മാരില്ല, ജ്ഞാനികളില്ല, സത്ക്രിയകളെ ഒക്കെ ചെയ്യുന്നതായിട്ടുള്ള നരന്മാര്, മനുഷ്യരില്ല, സത്കർമ്മങ്ങൾ ചെയ്യുന്നതായിട്ടുള്ള ആളുകളെ കാണാനില്ല. ചുരുക്കം പറഞ്ഞാൽ കലിയാകുന്ന കാട്ടുതീയിൽ കലിതാവ ആനലേന അദ്യസാധനം ഭസ്മതാം ഗതം. കലിയാകുന്ന കാട്ടുതീയില് ഇപ്പോഴിതാ നന്മകളൊക്കെ, എല്ലാ നന്മകളും ഭസ്മമായിട്ട് തീർന്നതായ അവസ്ഥയാണ്. അട്ടശൂല ജനപദാഹ, ജനങ്ങള് ഭക്ഷണം വിൽക്കുന്നതായിട്ട് കാണപ്പെടുന്നു. വിൽക്കാൻ പാടില്ലാത്ത ഒന്ന് ഭക്ഷണം, അതിനെ വിൽക്കുന്നതായിട്ടുള്ള ജനങ്ങളെ കാണുന്നു. ശിവശൂല ദ്വിജാദയ, ദ്വിജന്മാര്, ബ്രാഹ്മണര് ശിവമായതിനെ, വേദത്തിനെ, മംഗളമായതിനെ വിൽക്കുന്നു. കാമിന്യ കേശശൂലിന്യ, അവനവൻ്റെ തന്നെ ശരീരം വിൽക്കുന്നവരായിട്ടാണ് കാമിനിമാരെ, സ്ത്രീകളെയൊക്കെ കാണുന്നത്. ഇതൊക്കെയാണ് കലിയുഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്രകാരം കലിയുടെ ദോഷത്തെ കണ്ടുകൊണ്ട് ഈ ഭൂമി മുഴുവൻ ഞാൻ സഞ്ചരിച്ചു. ഒടുവില് യമുനാ തീരത്ത് വന്ന് ചേർന്നു. എവിടെയാണോ ഹരിയായിട്ടുള്ള ഭഗവാൻ ലീലയാടിയത്. യാമുനം തടമാപന്ന, യമുനാ തീരത്തിലേക്ക് ഭഗവാൻ എല്ലാവർക്കും സന്തോഷത്തെ മാത്രം കൊടുത്തുകൊണ്ട് ലീലകളാടിയതായ യമുനാ തീരത്ത് ഞാൻ എത്തിച്ചേർന്നു. അവിടെയോ തത്രാശ്ചര്യം മയാ ദൃഷ്ടം ശ്രൂയതാം തത് മുനീശ്വരാഹ.
അവിടെ ഞാൻ ആശ്ചര്യമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. എന്നാൽ ആശ്ചര്യമായിട്ടുള്ളൊരു കാഴ്ച കാണാനിടയായി. അതിനെ ഞാൻ പറയാൻ പറയാം, കേട്ടോളൂ. ഏകാതു തരുണീ തത്ര നിഷണ്ണ ഖിന്നമാനസ. വൃന്ദാവനത്തിൽ വെച്ച് നാരദ മഹർഷി കണ്ടതായ ഒരു സംഭവത്തെ സനകാദികളോടായിട്ട് പറയാൻ ആരംഭിക്കുകയാണ്. അവിടെ ഒരു സ്ത്രീ വളരെ ദുഃഖിച്ചിരിക്കുന്നതായിട്ടുള്ള കാഴ്ച ഞാൻ കണ്ടു. വൃദ്ധൗ ദ്വൗ പതിതൗ പാർശ്വേ നിശ്വസന്താവചേതനൗ. ഒപ്പം രണ്ട് വൃദ്ധന്മാര് അവരുടെ ഇരുവശത്തായിട്ട് കിടക്കുന്നു. അവരിപ്പോ എങ്ങനെയാന്ന് ചോദിച്ചാല് ശ്വാസോച്ഛ്വാസമൊക്കെ ഉണ്ട്, ശ്വാസമുണ്ട്, എന്നാൽ അചേതനങ്ങളായിട്ടവരെ കാണപ്പെട്ടു. ശുശ്രൂഷന്തി പ്രബോധന്തി രുദതീ ച തയോഃ പുര. അവള്, ആ യുവതി അവരെ ശുശ്രൂഷിക്കുന്നുണ്ട്, പ്രബോധന്തി ഉണർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, സാധിക്കാതെ വരുന്ന സമയത്ത് വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കണമുണ്ട്. ദശദിക്ഷു നിരീക്ഷന്തി, പത്ത് ദിക്കുകളിലേക്ക് അവള് നോക്കണുണ്ട്. എന്തിനു വേണ്ടി നോക്കണു? രക്ഷിതാരം നിജം വപു, അവനവനെ തന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ എന്ന് ദശദിക്ഷു നിരീക്ഷന്തി, പത്ത് ദിക്കുകളിലേക്കും അവള് നോക്കുകയാണ്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, കൂടാതെ വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, നാലും നാലും എട്ട് പ്ലസ് മുകളിലേക്കും താഴേക്കും, അങ്ങനെ പത്ത് ദിക്കുകളിലേക്കും തന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരുമോ എന്ന് വിചാരിച്ചിട്ട് ആ യുവതി നോക്കുന്നു. വിജ്യമാന ശതസ്ത്രീഭി, നൂറുകണക്കിന് സ്ത്രീകളാൽ വീശിക്കൊടുക്കപ്പെട്ട് അവളും മോഹാലസ്യത്തിൽ നിന്ന് വീണ്ടും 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 ഉണർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണരുമ്പോഴൊക്കെ നാല് ഭാഗത്തേക്കും നോക്കിയിട്ട് പരതനുണ്ട്. ഈ നൂറുകണക്കിനുള്ള സ്ത്രീകളുടെ ശുശ്രൂഷ കൊണ്ടാണ് അവള് മോഹാലസ്യത്തിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഉണർന്നുകൊണ്ടിരിക്കുന്നത്. ദൃഷ്ട്വാ ദൂരാദ്ഗതസോഹം കൗതുകേന തദന്തികം. വളരെ അകലെ നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ഞാൻ, അല്ലെങ്കിൽ ഇത് കണ്ടതായിട്ടുള്ള ഞാൻ, ഇതെന്താ ഇങ്ങനെ എന്നറിയാനുള്ള കൗതുകം കൊണ്ട് അവളുടെ അന്തികം അടുത്തേക്ക് എത്തിച്ചേർന്നു. എന്നെ കണ്ടപ്പോൾ അവള് ചാടി എഴുന്നേറ്റ് വളരെ വിഹ്വലയായിട്ട് വചഹ അബ്രവീത്, ചില വചനങ്ങളെ പറഞ്ഞു, ചില വാചകങ്ങളെ പറഞ്ഞു. ഇനി ആ യുവതി പറയുകയാണ്, ഭോ ഭോ സാധോ ക്ഷണം തിഷ്ഠ മച്ചിന്താം അപിനാശയ. പറയാണ്, ഹേ മഹർഷി, ഹേ സാധോ, ക്ഷണം തിഷ്ഠ, കുറച്ചു നേരം നിൽക്കൂ, അല്പം നിന്നാലും എൻ്റെ ഈ ദുഃഖത്തെയും കൂടി ഇല്ലാതാക്കി തരണം. ദർശനം തവ, അങ്ങയെ പോലുള്ളവരുടെ ദർശനം എന്ന് പറയുന്നത് ലോകസ്യ സർവധാഘഹരം പരം, ലോകത്തിൻ്റെ എല്ലാവിധത്തിലുമുള്ള പാപങ്ങളെയും ഇല്ലാതാക്കുന്നതാണല്ലോ. ബഹുധാ തവ വാക്യേന ദുഃഖശാന്തിർഭവിഷ്യതി. അനവധി പേര് അങ്ങയുടെ പലതരത്തിലുള്ള വാക്കുകളെ കൊണ്ട് പലതരത്തിലുള്ള ദുഃഖങ്ങളിൽ നിന്ന് ശാന്തിയുള്ളവരായിട്ട് മാറണു. എപ്പോഴാണോ വലിയൊരു ഭാഗ്യം സിദ്ധിക്കുന്നത് അപ്പോഴേ അങ്ങയെ കാണാൻ സാധിക്കുള്ളൂ. അങ്ങയെപ്പോലുള്ളവരുടെ ദർശനം ഉണ്ടാവുക എന്നുള്ളത് പരമമായിട്ടുള്ള ഭാഗ്യം ഉണ്ടാവുമ്പോൾ മാത്രമാണ് സാധിക്കുക എന്നൊക്കെ ആ യുവതി പറഞ്ഞപ്പോൾ അതിനെ കേട്ടുകൊണ്ട് നാരദ മഹർഷി അവളോടായിട്ട് ചോദിക്കുന്നു, കാസിത്വം, ഭവതി ആരാണ്? കാവിമൗ ചേമാ നാര്യഃ കാ പത്മലോചന. ഈ രണ്ടു പേരാരാണ്? വളരെ സുന്ദരികളായിട്ടുള്ള ഭവതിയുടെ ചുറ്റും ഇരിക്കുന്നവര് ആരാണ്? ഭവതിയുടെ ദുഃഖത്തിൻ്റെ കാരണം എന്താണ് എന്നുള്ളതൊക്കെ എന്നോട് വദദേവി സവിസ്താരം, എന്നോട് വിസ്തരിച്ച് പറയൂ. അപ്പോൾ ആ സുന്ദരിയായിട്ടുള്ള യുവതി പറയുന്നു, അഹം ഭക്തി, ഞാൻ ഭക്തി ദേവിയാണ്. ഇമൗ മേ തനയൗ മതൗ, ഇത് എൻ്റെ കുട്ടികളെ ജ്ഞാനവൈരാഗ്യങ്ങളാണ്. കാലയോഗേന ജർജരവു, കാലക്കേട് കൊണ്ട് കാലദോഷം കൊണ്ട് ജരാനരകളെ ബാധിച്ച അവസ്ഥയിലായിട്ട് മാറിയിരിക്കുകയാണിവര്. എനിക്ക് ചുറ്റുമുള്ളതായ ഈ സുന്ദരികൾ ഗംഗാദി നദീ ദേവതകളാണ്. എന്നെ സേവിക്കുന്നതിനായിട്ട് വന്നു ചേർന്നവരാണ്. ദേവന്മാരാൽ വരെ സേവിക്കപ്പെടുന്നവളാണ് ഞാൻ. എങ്കിലും എനിക്ക് ശ്രേയസ് ഇപ്പോൾ ഒരിക്കലും സംഭവിക്കുന്നില്ല. ദേവന്മാര് വിചാരിച്ചിട്ട് പോലും എനിക്കൊരു അഭിവൃദ്ധി ഉണ്ടാവാൻ തരമില്ല, കാണണില്ല ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം. ഇപ്പോൾ എൻ്റെ ചരിത്രം എന്താണ് എന്നുള്ളത് ഞാൻ വിസ്തരിച്ച് പറയാം. വളരെയധികം പറയാനുണ്ട്, എങ്കിലും അതിനെ മുഴുവൻ കേട്ടുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടു പോയതായ ആ സുഖത്തിനെ അങ്ങ് ഉണ്ടാക്കി തരണം. ദ്രാവിഡ ദേശത്തിലാണ് ഞാൻ ജനിച്ചത്. അവിടെ നിന്നും സഞ്ചരിച്ച കർണാടകത്തിൽ എത്തിയപ്പോൾ എനിക്ക് അഭിവൃദ്ധി ഉണ്ടായി. അതുപോലെ മഹാരാഷ്ട്രത്തിലും എനിക്ക് അഭിവൃദ്ധി ഉണ്ടായി. ഗുർജരത്തിൽ എത്തിച്ചേർന്നപ്പോൾ ഞാൻ ജീർണിച്ച അവസ്ഥയിലായിട്ട് മാറി. തത്ര ഘോരകലേർയോഗാത്, അവിടെ ഘോരമായ കലി വന്ന് ബാധിച്ചതുകൊണ്ട് പാഖണ്ഡൈ ഖണ്ഡിതാംഗക, പാഖണ്ഡന്മാരാൽ, അതായത് ഈശ്വര നിഷേധികളാൽ എൻ്റെ അംഗങ്ങൾ മുറിക്കപ്പെട്ടവളായി, ബലമില്ലാത്തവളായിട്ട് ഞാൻ മാറി.
ഈ മന്ദഗതിയിലായ എൻ്റെ കുട്ടികളെയും കൊണ്ട് ഞാനിതാ സഞ്ചരിച്ച് ഇപ്പോൾ വൃന്ദാവനത്തിലേക്ക് വീണ്ടും വന്ന സമയത്ത് പുതിയ സ്വരൂപമുള്ളവളായിട്ട് മാറി, ഞാൻ ഒരു യുവതിയായിട്ട് മാറി, വളരെ സൗന്ദര്യമുള്ളവളായിട്ട് മാറി ഇവിടെ എത്തിച്ചേർന്നപ്പോൾ. എങ്കിലും എൻ്റെ കുട്ടികൾ ഇപ്പോഴും ഈ ഉറക്കത്തിലാണ്, ഞാൻ മാത്രം യുവതിയായിട്ടിരിക്കണമുണ്ട്. അതുകൊണ്ട് ഈ ദേശം വിട്ട് മറ്റേതെങ്കിലും വിദേശത്തേക്ക് സഞ്ചരിച്ചാലോ എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് അങ്ങ് വന്നത്. വൃന്ദാവനത്തിലെത്തിയിട്ടും ഈ ക്ഷയം തന്നെയാണെങ്കിൽ പിന്നെ ഏതെങ്കിലും വിദേശത്തേക്ക് പോവാലോ എന്ന് വിചാരിച്ചിരിക്കുന്ന സമയം എനിക്ക് യൗവനം തിരിച്ചു കിട്ടി. എങ്കിലും ഇവരുടെ ഈ ഒരു ജഡത്വം കൊണ്ട് ഞാൻ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ തരുണിയായിട്ടും ഇരിക്കുന്നു, എൻ്റെ ഈ കുട്ടികൾ രണ്ടുപേരും വൃദ്ധരായിട്ടും ഇരിക്കുന്നു. ത്രയാണാം സഹചാരിത്വാത് വൈപരീത്യം കുതസ്ഥിതം ഘടതേ ജരഢ മാതാ തരുണൗ തനയാവിതി. ത്രയാണാം സഹചാരിത്വാത് വൈപരീത്യം കുതസ്ഥിതം. ഞങ്ങൾ തമ്മിൽ സത്യത്തിൽ ഒരു തരത്തിലുള്ള വ്യത്യാസവുമില്ല, ഒരു ഭേദവുമില്ല. ഞങ്ങൾ മൂന്ന് പേരും ഒന്ന് തന്നെയാണ്. എങ്കിലും എന്തുകൊണ്ട് ഈ വൈപരീത്യം എന്ന് മനസ്സിലാവണില്ല? ഇതെങ്ങനെ ശരിയാവും? അമ്മ യുവതിയായിട്ടും കുട്ടികൾ രണ്ടുപേരും വൃദ്ധരായിട്ടും ഇരിക്കുക, അത് ശരിയാവില്ലല്ലോ, ഒരിക്കലും ഘടിച്ചു പോകുന്നതല്ലല്ലോ, ചേർന്ന് പോകുന്നതല്ലല്ലോ. അതിനെക്കുറിച്ച് ചിന്തിച്ച് ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ് ഞാൻ. ഹേ യോഗനിധേ ധീമൻ, യോഗനിധിയായ അതിബുദ്ധിമാനായ അങ്ങ് ഇതിൻ്റെ കാരണത്തെ എനിക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരണം. ഇതൊക്കെ കേട്ടപ്പോൾ നാരദ മഹർഷി പറഞ്ഞു, ഞാൻ നിന്റെ ഈ ദുർബലത്വത്തിനെ അല്ലെങ്കിൽ വൈപരീത്യം കൊണ്ടുണ്ടാകുന്നതായ ഈ ദുഃഖത്തിനെയെല്ലാം ജ്ഞാനേന ആത്മനി പശ്യാമി, എൻ്റെ ജ്ഞാനം കൊണ്ട് അറിയുന്നുണ്ട്. നീ പക്ഷേ ഇങ്ങനെ ദുഃഖിക്കേണ്ടതില്ല. ഹരിയായ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നതായ ഹരിയായിട്ടുള്ള ഭഗവാൻ നിനക്ക് ശാന്തിയെ സൗഖ്യത്തെ ഉണ്ടാക്കിത്തരും എന്ന് നാരദ മഹർഷി ഭക്തി ദേവിയെ സമാധാനിപ്പിച്ചു. ഇവിടെ ഭക്തിക്ക് സൂത്രം എഴുതിയ ആള് നാരദൻ. ആ നാരദ മഹർഷിക്ക് പോലും തൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭക്തിയാണ് എന്ന് തിരിച്ചറിയാനുണ്ടായതായ ബുദ്ധിമുട്ട്. ഭക്തി പറയേണ്ടി വന്നു, എൻ്റെ പേര് ഭക്തിയാണ്, ഞാൻ ഭക്തിയാണ് എന്ന്. കാരണം ഒരു ചഞ്ചലതയും ഇല്ലാതെ നാരദൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നവളാണ് ഭക്തി. അതുകൊണ്ടാണല്ലോ ഭക്തിക്ക് ഡെഫിനിഷൻ എഴുതാൻ, നിർവചനം എഴുതാൻ നാരദന് പറ്റിയത്. അങ്ങനെയുള്ള നാരദന് തന്നെ കലി തുടങ്ങുമ്പോഴേക്കും ഭക്തിയെ തിരിച്ചറിയാൻ പ്രയാസമുണ്ടായി എന്ന് വരുമ്പോൾ നമ്മളുടെയൊക്കെ അവസ്ഥ പറയാനുണ്ടോ?
എന്തായാലും നാരദൻ ഭക്തി ദേവിയെ തിരിച്ചറിഞ്ഞു, ഭക്തിയെ സമാധാനിപ്പിച്ചു. അങ്ങനെ ഈ ഒരു സന്ദർഭത്തെ, ഈ ഒരു വൃത്താന്തത്തെ പറഞ്ഞുകൊണ്ട് സൂതപൗരാണികൻ ശൗനകാദി മഹർഷിമാരോട് പറയുന്നു, ഒരു ക്ഷണം നേരം കൊണ്ട്, ക്ഷണമാത്രേണ തജ്ഞാത്വാ, ഒറ്റ ക്ഷണ നേരം കൊണ്ട് അവരുടെ ദുഃഖത്തെ മനസ്സിലാക്കിക്കൊണ്ട് നാരദ മഹർഷി അവൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിനെ പറയാൻ ആരംഭിച്ചു. ഇനി നാരദ മഹർഷി ഭക്തി ദേവിയോടായിട്ട് എന്താണ് പറയണത് എന്നുള്ളത് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. രാധേശ്യാം.